അതിന് താക്കോൽ എന്റെ കയ്യിൽ എടാ ഇടാ മരുന്ന് ഡബിക്കുള്ളിൽ നീ അതെടുക്കുമല്ലോ എടുക്കണേ പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നെന്താണാ മരുന്ന് അതെ അതിനകത്തുനിന്ന് ആ താക്കോൽ എടുത്ത് മറ്റെവിടെങ്കിലും ഒളിപ്പിക്കണം അത്രേ ഉള്ളോ അത് ഞാൻ ഒളിപ്പിക്കാം ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന് ഒളിപ്പിച്ച് കഴിഞ്ഞപ്പ് കാണൂലോ എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക എന്റെ കയ്യിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ നിന്റെ കയ്യില് വന്നതിന് ശേഷം ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എടാ കഴുത നിനക്ക് അറിയില്ലേ ഇപ്പോഴല്ല പിന്നെ അത് അവിടെ ശേഷം അപ്പൊ എന്റെ കൈയില് പിന്നെ ഞാൻ അത് ഒളിപ്പിച്ചു വെക്കുമല്ലോ അപ്പൊ എൻറെ കൈയില് കാണൂലോ എടാ നിന്റെ കയ്യിൽ ഉള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത് ഒളിപ്പിച്ചു വെക്കുന്നോണ്ടല്ലേ കൈയിലില്ലാന്ന് പറഞ്ഞത് നീ ഒളിപ്പിക്കുമ്പോ നിനക്ക് അറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന് അതാരും അറിയരുതെന്നാ